Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ക്ലബ് ഫുട്ബോളിൽ ഒട്ടുമിക്ക ടോപ്പ് ടീമുകളും ഒരു റോസ്റ്റ്, എതിർ ടീമുകൾ റോസ്റ്റ് ചെയ്ത ഒരു ദിവസമായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം manchesterunited നാല് ഒന്നിന് സ്കോർ ലൈനിൽ newcastleunited പഞ്ഞി കിട്ടു. മറ്റൊരു മാച്ചിൽ വോൾഫ്സ് tottenhamിനെ നാല് രണ്ട് എന്ന സ്കോർ ലൈനിൽ തോൽപ്പിച്ചിരുന്നു. ലലീഗയിലാവട്ടെ റയൽ മാഡ്രിഡ് കഷ്ടിച്ച് കഴിച്ചില്ല എന്ന് വേണം പറയാൻ. ഒന്നേ സീറോയ്ക്കാണ് റിലിഗേഷൻ ബാറ്റിലുള്ള ഡിപ്പോർട്ടീവോ ആൽവസിന് ആൽവസിനെതിരെ ഒന്നേ സീറോയ്ക്ക് എന്ന സ്കോർ ലൈനാണ് മാഞ്ചസ്റ്റർ റയൽ മാഡ്രിഡ് കഷ്ടിച്ച് വിജയിച്ചത്. മറ്റൊരു മാച്ചിൽ ടോട്ട് liverpool, ഈ വർഷത്തെ പ്രീമിയർ ലീഗ് കിരീടം ഉറപ്പിച്ച liverpool ഒരു ഗോളിന് മുന്നിട്ടതിന് ശേഷം ഒരു ഗോൾ സെൽഫ് ഗോൾ അടിച്ച് അവർക്കൊരു സെൽഫ് ഗോൾ അടിച്ചു കൊടുത്ത് പിന്നെ കഷ പിന്നെ ഒരു തിരിച്ചൊരു പൊരുതി രണ്ടേ ഒന്ന് എന്ന സ്കോർ ലൈനിൽ വിജയിച്ച് പ്രീമിയർ ലീഗ് കിരീടം ഇനി രണ്ട് വിജയം അകലെയാണ് പ്രീമിയർ ലീഗ് കിരീടം. അങ്ങനെ ഒരു ഒരു ക്രേസി ഡേ ആയിരുന്നു ഇന്നലെ ക്ലബ് ഫുട്ബോളിൽ നടന്നുപോയത്. നമുക്ക് ആദ്യം ഇന്നലെ ഫസ്റ്റ് chelsea Ipswich മാച്ചാണ് നടന്നിരുന്നത്. അതിൽ chelsea ഇന്നലെ രണ്ടേ രണ്ട് എന്ന സ്കോർ ലൈനിൽ ഇപ്സ്വിച്ചുമായി പിരിഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ chelsea ഇനിയിപ്പോൾ അടുത്ത യു എഫ് എ ചാമ്പ്യൻ ലീഗ് സ്പോട്ടിന് വേണ്ടിയുള്ള ഒരു റണ്ണാണ് ചെൽസിക്ക് ഇനി ഉള്ളത്. അതിൽ പക്ഷേ ഇപ്പം അൻപത്തിനാല് പോയിന്റുമായി ഇപ്പൊ chelsea ആറാം സ്ഥാനത്താണ്. അതിൽ ഫസ്റ്റ് ഹാഫിൽ ഇപ്സ് ഇപ്സ്വിച്ച് ടൗൺ രണ്ട് പ്രാവശ്യം ഫസ്റ്റ് ഹാഫിൽ ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സെക്കൻഡ് ഹാഫിൽ ഒരു കംബാക്കിലൂടെ ഒരു ഓൺ ഗോളിന്റെയും സാഞ്ചോ നേടിയ ഒരു ഗോളിന്റെ ഒരു പിൻബലത്തിലാണ് chelsea സമനില ഗോൾ കഷ്ടിച്ച് നേടുന്നത്. മില്യൺസും ബില്യൺസും ഉപയോഗിച്ചാണ് ഈ സീസണിന് വേണ്ടി chelsea ടീമിനൊക്കെ ബിൽഡപ്പ് ചെയ്തെടുത്തത്. പോരാനായിട്ട് ഇനിയിപ്പോ നെക്സ്റ്റ് സീസണിന് വേണ്ടി കുറെ പ്ലേയേഴ്സിനെ സ്കൗട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. എന്നിട്ട് പോലും ചെൽസിക്ക് നേരാവണ്ണം ഒരു സ്ഥിരതയെന്നൊരു പെർഫോമൻസ് അവരെ കൊണ്ട് പ്രീമിയർ ലീഗിലായിരുന്നാൽ ഇപ്പം ഇപ്പൊ ഇപ്പൊ ആകെയുള്ള ഒരു ഇതെന്ന് വെച്ചാൽ ഇപ്പൊ കോൺഫറൻസ് ലീഗ് മാത്രമാണ്. പ്രീമിയർ ലീഗ് അവർക്ക് ഇനിയിപ്പം നെക്സ്റ്റ് സീസൺ വേണ്ടിയുള്ള ചാമ്പ്യൻ ലീഗിന്റെ സ്പോട്ടിന് വേണ്ടിയുള്ള മത്സരമാണ് പ്രീമിയർ ലീഗ് നടക്കുന്നത്. പക്ഷെ അതുപോലും അവരെ കൊണ്ട് സ്ഥിരതയായ ഒരു പെർഫോമൻസ് അവരെ കൊണ്ട് നേടാൻ സാധിക്കുന്നില്ല. ഇന്നലെ റെലിഗേഷൻ റെലിഗേഷനിൽ ഔട്ടാകും എന്നൊരു നിലയിലുള്ള ഇപ്സ്വിച്ച് ടൗണിനോടെയാണ് ടൗണിനോട് ടൗൺ ഇപ്സ്വിച്ച് ടൗണിനെതിരെയാണ് രണ്ടേ രണ്ട് എന്ന സ്കോർ ലൈനിൽ അവർ പിരിഞ്ഞത്. നമുക്കാദ്യം ലലീഗ മാച്ചിൽ നിന്ന് തുടങ്ങാം. റയൽ മാഡ്രിഡ് ഇന്നലെ കഷ്ടിച്ച് ഡിപ്പോർട്ടീവോ ആൽവസ് റിലിഗേഷൻ ബാറ്റിൽ കിടക്കുന്ന പതിനേഴാം സ്ഥാനത്തുള്ള ഡിപ്പോർട്ടീവോ ആൽവസിനെതിരെ കഷ്ടിച്ച് വിജയിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഇത്രമാത്രം അവരുടെ അവരുടെ കളി ഇത്രമാത്രം ഇപ്പോൾ രണ്ട് മൂന്ന് കളികളായി. കഴിഞ്ഞ വലൻസിയോട് തോറ്റിരുന്നു, അതുപോലെ തന്നെ ആഴ്സണലിനോട് മൂന്ന് സീറോയ്ക്ക് തോറ്റിരുന്നു. പിന്നെ കോപ്പ ഡെൽ റേ റൈസോസിതമായിട്ട് കഷ്ടിച്ച് ആ ഒരു പോരാട്ടത്തിലൂടെയാണ് അവർ വിജയിച്ചത്. അപ്പൊ ആ ഒരു കളിക്ക് കളിയുടെയൊക്കെ ഇത് ബേസ് വെച്ച് നോക്കുമ്പോൾ ഇന്നലത്തെ കളി അതേപോലെ ഒരു എക്സ്പോസ് ചെയ്യുന്ന ഒരു കളിയാണ്. കാരണം എന്തുകൊണ്ട് അവര് ഇങ്ങനെ കളിക്കുന്നു? കാരണം ഇനിയിപ്പോ അടുത്ത യു എഫ് എ ചാമ്പ്യൻ ലീഗിൽ ആഴ്സണലുമായിട്ട് സെക്കൻഡ് ലെഗ് പോരാട്ടം ഒരു വമ്പൻ പോരാട്ടം തന്നെ നടക്കുന്നുണ്ട്. അതിനൊരു മുൻകരുതി മുൻകരുതലായിട്ടുള്ള ഒരു കളി വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കളി വളരെയധികം നിരാശപ്പെടുത്തിയ ഒരു കളി എന്ന് വേണം പറയാൻ. കാരണം റയൽ ഡിപ്പോർട്ടോ ആൽവാസിന്റെ അറ്റാക്ക് അവർ ഫ്ലുവൻ്റായി ഒരു ഇതില്ലാതെ അവർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഫിനിഷ് ഫിനിഷിങ്ങിൽ ആ പോരായ്മ മാത്രം എടുത്തു നിർത്തി ഇന്നലെ കളിയിൽ ഒരുപാട് മികച്ചിരുന്നത് ഡിപ്പോർട്ടോ ആൽവാസ് ആണ് അൽവാറസ് ആണ്. മുപ്പത്തിനാല് ആദ്യമേ തന്നെ ഒരു അസൻസിയുടെ ഒരു ഹെഡറിലൂടെ റയൽ മാഡ്രിഡ് ഗോൾ സ്കോർ ചെയ്യുന്നു. പക്ഷെ അവിടെ ഒരു ഫൗളില് ഫൗള് വിളിക്കുന്നുണ്ട്. ആ ഫൗളിലൂടെ ആ ഗോൾ ക്യാൻസൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനുശേഷം വൽവർഡെയും കമവികയും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനിൽ കമവിക ഒരു സൂപ്പർ ഷോട്ടിലൂടെ ഒരു ഗോൾ റയൽ മാഡ്രിഡിന് വേണ്ടി നേടുന്നുണ്ട്. ആ ഒരൊറ്റ ഗോളാണ് മുപ്പത്തിനാലാമത്തെ മിനിറ്റ് ആ ഗോളിനാണ് റയൽ മാഡ്രിഡ് വിജയിക്കുന്നത്. പിന്നെ അതിനുശേഷം ഒരു ഇൻസിഡന്റ് ഉണ്ടായി. എംബാപ്പെ ഡിപ്പോർട്ടോ ആൽവസിന്റെ കളിക്കാരനെ ചവിട്ടുന്നത്. അതൊരു ലക്കി ഒരു ഒരു മാച്ചിന്റെ ബാൻ മാത്രമേ എംബാപ്പയ്ക്ക് കിട്ടിയെന്നുള്ളത് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അതൊരു സീരിയസ് ഫൗൾ തന്നെ ഒന്ന് വേണം. കാരണം ഒരു സിമ്പിൾ ആയിട്ടുള്ള ബോളിന് വേണ്ടിയുള്ള ഫൗളെന്ന് കണ്ണ് കളി കണ്ടവർക്ക് തോന്നൂല. കാരണം അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ള ഫൗളാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അദ്ദേഹത്തിന് ഒരു ബാ ഒരു ബാൻ മാച്ച് മാച്ച് മാത്രം കിട്ടിയത് എനിക്ക് ഇപ്പോഴും അത്ഭു അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം ഇതൊക്കെയാണെങ്കിൽ പ്രീമിയർ ലീഗോട്ട് വന്ന ഒരു ഇൻസിഡന്റിൽ എനിക്ക് തോന്നുന്നു ജോൺസണാണെന്ന് തോന്നുന്നു, ലിവർപൂളിലെ ജോൺസിന് ബാളിന്റെ പുറത്ത് കാല് വെച്ച് കാല് വെച്ച് അറിയാതെ കാല് കൊണ്ട് എതിർ കളിക്കാരന്റെ കാലിൽ ചവിട്ടിയിരുന്നു. പക്ഷെ അതിന് ജോൺസിന് രണ്ട് കളി ബാനാണ് അവിടെ പ്രീമിയർ ലീഗ് നൽകിയത്. അത് അത് വെച്ച് നോക്കുമ്പോൾ റയൽ മാഡ്രിഡിന്റെ ഇന്നലത്തെ കളി എംബാപ്പെ രക്ഷപ്പെട്ടു എന്ന് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു അദ്ദേഹത്തിന്റെ കരിയർ തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സീരിയസ് ഫൗളാണ് എംബാപ്പെ നടത്തിയത്. പിന്നെ അതിനുശേഷം റയൽ മാഡ്രിഡ് പത്ത് പേരായിട്ടാണ് ചുരുങ്ങുന്നത്. പക്ഷേ ഡിപ്പോർട്ടീവോ അലാവസ് ഇന്നലെ ആ ഫസ്റ്റ് ഹാഫിലൊക്കെ ആ ചാൻസുകൾ ഗോളിലൊക്കെ ചെന്ന് അവസാനിച്ച് കഴിയുമ്പോൾ കളിയുടെ സ്കോർ ലൈൻ തന്നെ മാറിയില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിലും തിരിച്ച് വിനീഷ്യസിനെ ഫൗൾ ചെയ്തതിന് ഡിപ്പോർട്ടീവോ അലാവസിന്റെ ഒരു കളിക്കാരന് റെക്കോർഡ് കിട്ടുന്നുണ്ട്. പിന്നെ അതിനുശേഷം പത്ത് പേരായിട്ടാണ് ഇരു ടീമുകളും കളിക്കുന്നത്. അതിൽ തന്നെ ലാസ്റ്റ് ഒരു ചാൻസ് ബെല്ലിംഗാമിന് കിട്ടുന്നുണ്ട്. ഒരു ഒരു കിടിലം ഗോൾ സ്കോറിംഗ് ചാൻസ് ആയിരുന്നു. പക്ഷെ അത് അദ്ദേഹം നേരെ അടിച്ച് ഗോൾ കീപ്പറിന്റെ കയ്യിലാണ് നൽകുന്നത്. അതൊരു അതൊരു ഗോള് വരേണ്ട ഒരു സൂപ്പർ ചാൻസ് ആണ്. പക്ഷെ അതൊക്കെ അത് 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 അദ്ദേഹത്തെ കൊണ്ട് സ്കോർ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇന്നലത്തെ കളിയിലെടുത്ത് പറയുകയാണെങ്കിൽ ഇന്നലെ രണ്ട് മൂന്ന് മാറ്റങ്ങളോടെയാണ് ഇന്നലെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. ചൗമേനി അതുപോലെ തന്നെ കമവികയും വാൽവർഡെയും മിഡ്ഫീൽഡ് മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നത്. അറ്റാക്കേഴ്സ് ആയിട്ട് ഇന്നലെ അർദ ഗൂളറും എംബാപ്പയും വിനീഷ്യസുമായിരുന്നു. ഡിഫൻസിൽ ഫെറാൻ ഫെറാൻ ഗാർസിയയും അതുപോലെ തന്നെ വാസ്കസും അസൻസിയും റൂഡിഗറുമായിരുന്നു. ഇന്നലെ ഡിഫെൻസീവായിട്ട് ഓക്കെ ആയിരുന്നു. പക്ഷെ മിഡ്ഫീൽഡ് ഇന്നലെ റയൽമാന്റെ മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ ഭയങ്കര പൂറായിരുന്നു. മിഡ്ഫീൽഡ് അറ്റാക്ക് ഒരുപോലെ പൂറായിരുന്നു. വിനീഷ്യസ് ഇപ്പൊ കുറച്ച് കളികളായി അദ്ദേഹം സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നില്ല. വെറും അലസമായിട്ടുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു സ്കില്ലിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അപ്പം അടുത്ത ആഴ്സണലിന്റെ കളി ആഴ്സണലിന്റെ കളിക്ക് ഇതേപോലത്തെ ഒരു കളി വെച്ചത് കളി വെച്ചായിരുന്നു ആണ് കളിക്കുന്നതെങ്കിൽ എന്തായാലും കൊട്ട നിറയെ ചിലപ്പോൾ റയൽ മാഡ്രിഡ് വാങ്ങിക്കും എന്നൊരു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയം നമുക്ക് വരേണ്ട. കാരണം അമ്മാതിരി എക്സ്പോസ് ചെയ്താണ് ഇപ്പം റയൽ മാഡ്രിഡ് കളിക്കുന്നത്. അങ്ങനെ ഇപ്പം അറുപത്തി ആറ് പോയിന്റുമായി ബാർസലോണയ്ക്ക് ബാർസലോണയ്ക്കെതിരെ നാല് പോയിന്റ് വ്യത്യാസം ഇപ്പം രണ്ടാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡുള്ളത്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ liverpool രണ്ടേ ഒന്നിന് വെസ്റ്റ് ഹാമിനെതിരെ വിജയിച്ച് ഇനിയിപ്പോൾ രണ്ട് ജയം അകലെയാണ് ഈ വർഷത്തെ പ്രീമിയർ ലീഗ് കിരീടം. കളിയിൽ ഡിയാസും അതുപോലെ തന്നെ വാൻഡൈക്ക് നേടിയ ഗോളുകൾ ഗോളുടെ മികവിലാണ് ലിവർപൂളിന്റെ വിജയം. ഒരു ഗോള് റോബർട്ട്സന്റെ വക ഒരു ദാനമായിട്ട് ഇന്നലെ വെസ്റ്റ് ഹാമിന് നൽകിയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ കൂടുതലും നല്ല അറ്റാക്ക് ചെയ്ത് കളിച്ചത് liverpool. എഴുപത്തഞ്ച് ശതമാനത്തോളം പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ട് നല്ല വൃത്തിയായിട്ട് കളിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ വെസ്റ്റ് ഹാമിന് കളിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരം ഒരുക്കി ഒരുക്കി കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം വെസ്റ്റ് വെസ്റ്റ് ഹാം സെക്കൻഡ് ഹാഫിൽ ഒരു കളി തുടങ്ങി ഒരു അൻപത് അമ്പത്തിരണ്ട് മിനിറ്റിന് ശേഷം ഒരു എൺപത്തഞ്ച് മിനിറ്റ് വരെ എൻ്റെ പൊന്നെ എന്ത് അറ്റാക്കായിരുന്നു വെസ്റ്റ് ഹാം നടത്തിയിരുന്നത്. പക്കേറ്റി അതുപോലെ തന്നെ കൂഡോസും ബോവനും ഒക്കെ ലിവർപൂളിന്റെ ആ ഒരു മിഡ്ഫീൽഡ് ഇന്നലെ സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിച്ചില്ല. മൊത്തം അറ്റാ അറ്റാക്കിൽ ലിവർപൂളിന്റെ അറ്റാക്കിലോട്ടാണ് വെസ്റ്റ് ഹാമിന്റെ ആ ഒരു കളി പിന്നെ ഒതുങ്ങിയത്. അതിൽ തന്നെ എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ഒരു ഓൺ ഗോള് വഴിയാണ് വെസ്റ്റ് ഹാം ഒരു സമനില ഗോൾ നേടുന്നത്. ആദ്യം ഒരു സലയുടെ ഒരു മികച്ചൊരു അസിസ്റ്റിൽ ലൂയിസ് ഡിയാസ് ആണ് പതിനെട്ടാമത്തെ മിനിറ്റിൽ ലിവർപൂളിനെ മുന്നിലെത്തിക്കുന്നത്. അതിനുശേഷം liverpool first ഹാഫിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ഹാഫ് ചാൻസുകൾ വരുന്നുണ്ട്. സലയുടെ ഒരു ചാൻസ് വൈഡായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഡിയാസും അതുപോലെ തന്നെ മക്കാലിസ്റ്ററിന്റെ ഒക്കെ ഒരു ഫ്രീക്കുകളൊക്കെ മറ്റേ വുഡ് വർക്കൊക്കെ തട്ടി പോകുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫ് തുടങ്ങി വെസ്റ്റ് ഹാമാണൊന്ന് അറ്റാക്ക് ചെയ്ത് കളിക്കുന്നത്. വെസ്റ്റ് ഹാം ഗോളിനെ ഗോളിലേക്ക് ഒരുപാട് തവണ എരച്ചു കയറുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഗോളിലേക്ക് അവസാനിച്ചില്ല. പിന്നെ liverpool ദാനമായിട്ടൊരു ഗോൾ കൊടുക്കുന്നുണ്ട്. അതൊരു കൂഡോസിന്റെ ഒരു ഒരു ക്രോസ്, ഒരു സിമ്പിൾ ക്രോസ് ആണ്. അവിടെ വാൻഡൈക്കും റോബർട്ട്സണും ഒരുപോലെ ആ ക്രോസ് തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വാൻഡൈക്കിന്റെ ഷോട്ടിൽ റോബർട്ട്സന്റെ കാൽ തന്നെ നേരെ ഓൺ ഗോൾ ആകുന്നതാണ് ചെയ്യുന്നത്. ഒരിക്കലും സിമ്പിളാക്കി കളിക്കാൻ liverpool ഒരിക്കലും സമ്മതിക്കില്ല. കാരണം ആ ഒരു ആ ഒരു പൊസിഷനിലാണ് ആ ഒരു സമയത്ത് കളിച്ചുകൊണ്ടേയിരുന്നത്. കാരണം എപ്പോൾ വേണമെങ്കിലും വെസ്റ്റ് ഹാം സ്കോർ ചെയ്യാം എന്ന രീതിക്കാണ് ആ സെക്കൻഡ് ഹാഫിലെ അവസാന നിമിഷത്തൊക്കെ കളി പോയത്. പിന്നെ ആ ഒരു എൺപത്തഞ്ചാമത്തെ ഗോളിന് ശേഷം ആ മൂന്ന് മിനിറ്റ് ഇടയ്ക്ക് ആ രണ്ട് മൂന്ന് അറ്റാക്കുകൾ വഴി ഒരു കോർണറിൽ നിന്നും അലിസ് മക്കാലിസ്റ്ററിന്റെ ഒരു കോർണറിൽ നിന്നും വാൻഡൈക്ക് ഒരു ഹെഡറിലൂടെ ലിവർപൂളിനെ രണ്ടേ ഒന്നിന് സമനിലയിൽ എത്തിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മൾ സിമ്പിളായിട്ട് കളി അവസാനിപ്പിക്കില്ല എന്നാണ് ലിവർപൂളിന്റെ ഓരോ കളിയിലും നമുക്ക് കാണാൻ സാധിക്കും. കാരണം ടെൻഷൻ അടുപ്പിച്ചേ വിജയിക്കുകയുള്ളൂ. അങ്ങനെ അങ്ങനത്തെ രീതിക്കുള്ള കളിയാണ് കളികളാണ് ഇപ്പം. ഇനിയിപ്പം രണ്ട് ജയം മാത്രം അകലെയാണ് പ്രീമിയർ ലീഗ് കിരീടം. ഇനിയിപ്പോ ഇന്നലത്തെ കളി സമനില ആയ ആവുക ആവുമായിരുന്നു എങ്കിൽ വീണ്ടും ഒരല്പം കൂടെ കാത്തിരിക്കേണ്ടി വന്നേനെ. പക്ഷേ എങ്കിലും ക്യാപ്റ്റൻ വാൻഡൈക്കിന്റെ ആ ഒരു മികച്ചൊരു ഹെഡറിലൂടെ liverpool രണ്ടേ ഒന്ന് സ്കോർ ലൈനിൽ വിജയിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം നോക്കി നോക്കുകയാണെങ്കിൽ സല അനദർ റെക്കോർഡ് കരസ്ഥമായിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് ഗോളുകൾ ഒരു സീസണിൽ നാൽപ്പത്തഞ്ച് ഗോളുകളും അസിസ്റ്റുകളും ഒരു ഗോൾ ഗോൾ ഇൻവോൾവ്മെന്റുമായി ഒറ്റ പ്ലേയേഴ്സ് നേടുന്ന ഏറ്റവും വലിയ റെക്കോർഡാണ് ഇന്നലെ സല നേടിയിരിക്കുന്നത്. ലിവർപൂളിന്റെ കളിക്കാർ എടുത്തു പറയേണ്ട കാര്യം ബ്രാഡ്ലി, എൻ്റെ പോനെ എന്താ എന്താ കളി, എന്താ പയ്യൻ. ഇപ്പം ട്രെൻഡ് പോയാലും ആ ഒരു വിങ് അവിടെ സുരക്ഷിതമാണ് ബ്രാഡ്ലിയുടെ കയ്യിൽ. മികച്ച മികച്ചൊരു അറ്റാക്ക്, മികച്ച ഡിഫൻസാണ് ഇന്നലെ ബ്രാഡ്ലി കാണിച്ചത്. ബ്രാഡ്ലിനെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്തതിനു ശേഷമാണ് ആ ഒരു വിങ് എക്സ്പോസ് ആയി അവിടെ നിന്നൊരു ക്രോസിലൂടെ വെസ്റ്റ് ഹാം ആ ഗോൾ നേടുന്നത്. എന്തായാലും നമുക്ക് കളിയുടെ കളിയുടെ രീതി നോ പ്രോബ്ലം, കാരണം വിജയിച്ചു. കാരണം ഇനിയിപ്പോ രണ്ട് പോയിന്റ് അകലെ, രണ്ട് മാച്ച് അകലെയാണ് ലിവർപൂളിന്റെ പ്രീമിയർ ലീഗ് കിരീടം. കളി എങ്ങനെ കളിക്കട്ടെ, ഒരു രണ്ട് വിജയം മാത്രം നമുക്ക് നേടിയാൽ മാത്രം മതി. ഇപ്പൊ വേറൊരു കാര്യത്തിൽ നമ്മൾ ആ ശ്രദ്ധ ഊന്നുന്നില്ല. രണ്ട് വിജയം മാത്രം, പ്രീമിയർ ലീഗ് കിരീടം ഉറപ്പിക്കാം, ഉറപ്പിച്ചിരിക്കുന്നു liverpool എഫ് സി. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ manchesterunited നാല് ഒന്ന് എന്ന സ്കോർ ലൈനിലാണ് newcastleunited അടിച്ച് പരത്തിയിരിക്കുന്നതെന്ന് വേണം പറയാം. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു ക്ലബ് ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും മോശ ഫോമിലാണ് manchesterunited കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി രണ്ട് സീസണിലാണെന്ന് തോന്നുന്നു ലാസ്റ്റ് manchesterunited ഒരു ലോവസ്റ്റ് സ്കോർ പ്രീമിയർ ലീഗിൽ ലോവസ്റ്റ് പോയിന്റ് ടാലി ചെയ്യുന്നത് അൻപത്തി ആറ് പോയിന്റാണ് അന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേടുന്നത്. ഇനിയിപ്പം നേടിയാലായി, കാരണം ഇനിയിപ്പോ ഈ ആസ്റ്റൺ വില്ലേന്റോടെ അതുപോലെ തന്നെ ചെൽസിയോട് അതുപോലെ തന്നെ ബ്രെന്റ്ഫോർഡിലൊക്കെ മാച്ചുകളുണ്ട്. അതൊക്കെ വളരെയധികം കഷ്ടപ്പെട്ട് മാത്രമേ അതിലൊക്കെ ജയിക്കാൻ സാധിക്കൂ എന്നാണ് ഇന്നലത്തെ മാച്ച് കൊണ്ട് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് മോശപ്പെട്ട ഒരു സീസണിലൂടെയാണ് manchesterunited കടന്നു പോകുന്നത്. ഇന്നലത്തെ കളിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ ഒരുവിധം manchesterunited മികച്ചു നിന്നിരുന്നു. ന്യൂകാസിലിനോടൊപ്പം അറ്റാക്കിൽ ഒരുപോലെ മികച്ചു നിന്നു. അത് തന്നെ ഒരു ഒരു സിനാരിയോ ഉണ്ടായിരുന്നു, ഒരു മൊമെന്റം ഉണ്ടായിരുന്നു. ഫെർണാണ്ടസും ഗർണാച്ചോ നമ്മൾ ആ ഫാസ്റ്റ് ഓൺ ടച്ച് മൂവ്മെന്റ്, എൻ്റെ പൊന്നെ അത് മൈൻഡ് ബ്ലോയിങ് മൂവ്മെന്റ് തന്നെയാണ്. അതുപോലെയൊക്കെ കളിച്ചിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ല സൂപ്പറായിട്ട് കളിച്ചിരുന്നു. നല്ല ഷോട്ട്, നല്ല നല്ലതായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിരുന്ന ഡാലോറ്റിന്റെ ഒരു അസിസ്റ്റിലാണ് അവിടെ ഗർണാച്ചോ ഗോൾ നേടുന്നത്. ഡാലോറ്റയും അതുപോലെ തന്നെ ഗർണാച്ചയും ബെർണാണ്ട് ഫെർണാണ്ടസ് അതുപോലെ തന്നെ ഒഗർട്ടൊക്കെ നല്ല മികച്ചതായിട്ട് നിന്നിട്ടും അതുപോലെ തന്നെ ഡിഫൻസും ഫസ്റ്റ് ഹാഫിൽ നല്ല വൃത്തിയായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫിൽ എല്ലാവരും ഉറങ്ങിപ്പോയി. ഇവരെ ഇവരെ വിചാരം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ കളി തീർന്നു എന്നായിരിക്കാം. അതുകൊണ്ടായിരിക്കാം സെക്കൻഡ് ഹാഫിൽ അവരുടെ കളി എൻ്റെ പൊന്നെ മസറോയുടെ ആ ഒരു പാളിച്ചയിൽ നിന്നാണ് ബാൺസ് മൂന്നാമത്തെ ആ ഗോൾ നേടുന്നത്. അതുപോലെ തന്നെ ബെയിൻഡർ ഒനാനയ്ക്ക് പകരം ഇറങ്ങിയ മൊറോക്കൻ ഗോൾ കീപ്പർ ഒരു ബ്ലണ്ടറാണ് നാലാമത്തെ ഗോളിന് വഴിയൊരുക്കിയത്. ആ ഒരു ആ ഒരു ഹെഡ് ആ ഒരു ബാള് അദ്ദേഹം ഡെലിവർ ചെയ്യുന്നത്, ആ ഒരു ഡെലിവറിയിലൂടെയാണ് ഗൺമൈറസ് ആ ഗോൾ നേടുന്നത്. സെക്കൻഡ് ഹാഫിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിഫൻഡ് മൊത്തത്തിൽ ഡിഫൻഡ് മാത്രമല്ല മിഡ്ഫീൽഡ് ആയിരുന്ന മൊത്തത്തിൽ പാളി. ഉഗാർട്ടും അതുപോലെ തന്നെ ആ ഡാലറ്റിന്റെ ആ ഒരു ചെറിയൊരു ഇതിലാണ് ഇന്നലെ ഒരു പിടിച്ചു നിന്നെന്ന് വേണം പറയാൻ. എങ്കിൽ പക്ഷേങ്കിൽ ആ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ അറ്റാക്ക് ഒരു രക്ഷയില്ലാത്ത അറ്റാക്കാണ്. ടൊണാലി അതുപോലെ തന്നെ ഗോൻമൈറസ് അതുപോലെ തന്നെ ജോലിൻഡനും ആ മിഡ്ഫീൽഡ് ഒരു രക്ഷയില്ലാതാണ് അവർ കളിക്കുന്നത്. അതുപോലെ തന്നെ അറ്റാക്ക് ബാൺസും മർഫിയും ഇസാക്കും കൂടെ ചേർന്ന അറ്റാക്ക്, ആ ലിവർമെന്റ് ആ ചെറുക്കൻ ഈ ഇപ്പോഴത്തെ ഈ സ്റ്റിൽ പ്രീമിയർ ലീഗ് നോക്കുകയാണെങ്കിൽ one of the best left left back ആണ് എനിക്ക് തോന്നുന്നത് ആ ലിവർമെന്റോ. ആ എന്ത് എന്ത് സ്പ്രിന്റാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ ഒരു ക്രോസ്, മൂന്നാമത്തെ മൂന്നാമത്തെ ഗോളെന്നോ രണ്ടാമത്തെ ഗോളിനുള്ള ആ ക്രോസ്, എൻ്റെ മോനെ എന്ത് ക്രോസാണ്, എന്ത് ഡിഫെൻഡിങ് ആണ്. ഇനി വരുന്ന ഒരു വരുന്ന ഫുട്ബോളിലെ ഏറ്റവും one of the best left left back ആയിട്ട് മാറുന്ന ഒരു പ്ലെയറാണ് ലിവർമെന്റോ. അമ്മാതിരി ക്രോസിലാണ് അദ്ദേഹം ക്രോസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് അറ്റാക്ക് ഒരു രക്ഷയില്ലാത്ത കളിയാണ് സെക്കൻഡ് ഹാഫ് ന്യൂ കാസിൽ കളിച്ചത്. ഫസ്റ്റ് ഹാഫിൽ അതുപോലെ തന്നെ ടൊണാളിയുടെ ഒരു ഷോട്ട് വൈഡായി പോകുന്നുണ്ട്, ഒരു ഒരു ഷോട്ട് വുഡ് വർക്ക് തട്ടി പോകുന്നുണ്ട്. എന്തുമാത്രം ചാൻസുകൾ ന്യൂ കാസിൽ യുണൈറ്റഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുപോലത്തെ ആ ഒരു ഇന്റൻസിറ്റി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സിന്റെ എടുക്കുന്നത് സെക്കൻഡ് ഹാഫിൽ കാണാൻ പറ്റിയില്ല. കാരണം സെക്കൻഡ് ഹാഫ് മൊത്തത്തിൽ ബ്ലണ്ടർ ആയിരുന്നു. അതിനൊക്കെ ന്യൂ കാസിൽ യുണൈറ്റഡിനെ സമ്മതിക്കണം. അമ്മാതിരി അറ്റാക്കാണ്, ഒരു ഒരു ലാഗില്ലാതാണ് അവർ അറ്റാക്ക് ചെയ്യുന്നത്, ഒരു ഫ്ലുവൻ്റ് ആയിട്ടുള്ള അറ്റാക്ക്. അതൊന്നും പിടിച്ചു നിൽക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്ലേയേഴ്സിനെ കൊണ്ട് സാധിക്കുന്നില്ല. അത് തന്നെ രണ്ടാമത്തെ സെക്കൻഡ് ഹാഫിലാണ് മൂന്ന് ഗോളുകളും വരുന്നത്. ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ച് ന്യൂകാസിൽ ഇപ്പോൾ അൻപത്തിയഞ്ച് പോയിന്റുമായി ഇപ്പൊ നാലാം സ്ഥാനത്താണ്, അമ്പത്തി ആറ് പോയിന്റ് പോയി നാലാം സ്ഥാനത്താണ് അവരുള്ളത്. മുപ്പത്തൊന്ന് കളികളെ കളിച്ചിട്ടുള്ളൂ. ഇനി ഒരു കളി ബാക്കിയാണ്. ഇനിയിപ്പോ ആ ഒരു കളി ഇനി ഇനി വരുന്ന കളി ക്രിസ്റ്റൽ പാലസിനോട്, ആ കളി വിജയിക്കണമെങ്കിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ പിന്തള്ളി അവർ മൂന്നാം സ്ഥാനത്തോട്ട് മാറും. ഇനിയിപ്പം സിറ്റിയും ചെൽസിയും തമ്മിൽ നാലും അഞ്ച് സ്ഥാനത്തൊക്കെയുള്ള ചെൽസിക്ക് ഇപ്പോൾ വളരെയധികം പരിതാപകരമാണ്. അടുത്ത സീസണിലെ യുവേഫ ചാമ്പ്യൻ ലീഗിലെ സ്പോട്ട് നേടണമെങ്കിൽ അഞ്ച് ടീമുകൾക്ക് ഇപ്രാവശ്യം യുവേഫ സ്പോട്ട് നേടാൻ കഴിയും. പക്ഷേ ചെൽസി അൻപത്തിനാല് പോയിന്റുമായി ഇപ്പൊ ഏഴാം സ്ഥാനം, തൊട്ടുപുറകിലായിട്ട് ആസ്റ്റൺ വില്ല അതേ പോയിന്റുമായി ഉണ്ട്. അപ്പം ചെൽസിക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഇനിയിപ്പം അടുത്ത ലീഗിലെ അടുത്ത ചാമ്പ്യൻ ലീഗിലെ സ്പോട്ട് നേടുന്ന സ്പോട്ട് നേടാൻ വേണ്ടിയുള്ള ആ ഒരു മത്സരങ്ങൾ. അപ്പോൾ അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്തായാലും റോ ഒരു ഈ സീസൺ തന്നെ ഒരു മോശമായൊരു പ്രകടനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ tottenham കൂടെ ഉണ്ട്, മച്ചമ്പുഴയായിട്ട് കൂടെ ഉണ്ട് tottenham. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇന്നലത്തെ കളി തോറ്റ്. ഇനിയിപ്പം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ നേടാൻ പറ്റുന്ന പോയിന്റ് അൻപത്തൊമ്പത് പോയിന്റാണ്. അത് നേടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എങ്കിലും ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ആ ഒരു കളി വെച്ച് നോക്കുമ്പോൾ Newcastle one of the best team in current Premier League status നോക്കിയാൽ സൂപ്പർ ടീമാണ് ന്യൂകാസിൽ യുണൈറ്റഡ്. മികച്ച കളികളാണ് ഇന്നലെ പ്രീമിയർ ലീഗിൽ അതുപോലെ തന്നെ ലലീഗിലൊക്കെ കഴിഞ്ഞു പോയത്. നമുക്കിനിയിപ്പം ചാമ്പ്യൻ ലീഗ് മത്സരങ്ങൾ ചൊവ്വായും ബുധനുമായിട്ട് നടക്കാറുണ്ട്. അത് തന്നെ സൂപ്പർ മത്സരങ്ങൾ, ആഴ്സണലും റയൽമാഡ്രിഡും തമ്മിലുള്ള മാച്ചുണ്ട്. അതുപോലെ തന്നെ ബാർസലോണയും ഡോർട്ട്മുണ്ടൊക്കെ തമ്മിലുള്ള മാച്ചുകളുണ്ട്. അങ്ങനെ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം.